അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. PM അയ്യൂബും EA ജബ്ബാറും തമ്മിലുള്ള സംവാദത്തിൽ ജബ്ബാർ നടത്തിയ തട്ടിപ്പുകളും പെരും നുണകളും വിശദീകരിക്കുന്ന അടുത്ത എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു കല്ല് വെച്ച നുണ ഇദ്ദേഹം തൻ്റെ സംവാദത്തിൽ കാച്ചുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടി പ്രതിയാക്കിക്കൊണ്ട് അദ്ദേഹം ഇക്കാര്യം പറയുന്നുണ്ട്. അതായത് കഅബയിലെ വിഗ്രഹങ്ങളെ മലിനമാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബിയും കൂടി ഏൽപ്പിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അതിനെ ഏൽപ്പിക്കുകയും അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അതിൻ്റെ പേരിൽ അക്രമങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ ഇദ്ദേഹം മോചിപ്പിച്ചത് അങ്ങനെ ഒരു ബാധ്യത തൻ്റെ മേലുണ്ടായതുകൊണ്ടാണ് എന്നും അതുകൊണ്ട് ആ പീഡനമൊക്കെ അദ്ദേഹം അർഹിക്കുന്ന പീഡനം തന്നെയായിരുന്നുവെന്നും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ അത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെതാണ് എന്നും അതുകൊണ്ട് മുസ്ലിങ്ങൾ പൂഴ്ത്തിവെച്ച ചരിത്രം ഞാനിതോ കൊണ്ടുവരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം മഹാനുണ പടച്ചുവിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു കാര്യം ഏൽപ്പിക്കുകയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്തുകൊണ്ട്? കാരണം ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹുവിനെ മാത്രമല്ലല്ലോ അബൂബക്കർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചിട്ടുള്ളത്. ബിലാൽ റളിയല്ലാഹുവിനെയും ആമിർ ബിനു ഫുഹൈറ റളിയല്ലാഹുവിനെയും നഹ്ദിയ എന്നവരെയും അവരുടെ പെൺകുട്ടിയെയും സിന്നീറ എന്നവരെയും ഉമ്മു ഉമൈസ് എന്നവരെയും അതുപോലെ തന്നെ ബനി അൽ മുഅമ്മലിലെ ഒരു അടിമ പെണ്ണിനെയും ഒക്കെ ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചു. ഇവരൊക്കെയും അബൂബക്കർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചത് അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. വേദനകളും പീഡനങ്ങളും അനുഭവിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക എന്ന അത് ഒരു അള്ളാഹുവിൻ്റെ അടുക്കൽ പുണ്യപ്പെട്ട കാര്യമാണ് എന്ന അവൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ്. ചിലരൊക്കെ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഗുണം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞതിന് മറുപടിയായി വിശുദ്ധ ഖുർആൻ കമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ. അങ്ങനെ അവർക്കൊരു പ്രത്യുപകാരം ചെയ്യേണ്ടതായിട്ട് ഒന്നും തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ അവതരിക്കുകയും ചെയ്തു. ഇത്രയും ആളുകൾ, ഇവർക്കൊക്കെ എന്ത് ഗുണമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ചെയ്തു കൊടുത്തിട്ടുള്ളത്? ഇവരൊക്കെ മോചിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മറ്റൊന്നുമല്ല, അത് അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരുന്നു. അങ്ങനെ ബിലാൽ റളിയല്ലാഹുവിനെയും മോചിപ്പിച്ചിട്ടുണ്ട്. കാരണം ബിലാൽ റളിയല്ലാഹുവിനെ അതിക്രൂരമായി കഠിനമായി മണലാരണ്യത്തിൽ പീഡിപ്പിക്കുന്നത് തന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് മഹാനവറുകൾ കണ്ടു. അവിടുത്തെ നെഞ്ചിൽ വലിയ പാറക്കെട്ടുകൾ കൊണ്ടുവന്ന് അദ്ദേഹത്തെ കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു. വസ്ത്രങ്ങൾ ഉരിഞ്ഞിരുന്നു. ആ സമയത്ത് നീ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് പീഡിപ്പിച്ചത്. അല്ലാതെ നീ ഞങ്ങളുടെ വിഗ്രഹങ്ങളുടെ മേൽ മാലിന്യം പുരട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടല്ല. മറിച്ച് നീ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നു അല്ലേ, നീ ലാത്തയെയും ഉസ്സയെയും വിശ്വസിക്കണം, അല്ലെങ്കിൽ നിന്റെ കഥ കഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിക്കുവാൻ വേണ്ടി ശത്രുക്കൾക്ക് യജമാനൻ വിട്ടുകൊടുക്കുകയായിരുന്നു. എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. ഇവിടെ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യന് വേണ്ടി, ചിന്താ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവർ എന്ന് പറയുന്ന നാസ്തികർ ഇവിടെ എത്തുമ്പോൾ എന്താണ് കളം മാറ്റി ചവിട്ടുന്നത്? 7 ആളുകളെ പീഡിപ്പിച്ചിരുന്നവർ, ആ 7 ആളുകളെയും മോചിപ്പിച്ച വിമോചകനെയാണ് നിങ്ങൾ ഇവിടെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. എന്ത് ചിന്താ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്, മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്, അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? അവരൊക്കെയും അള്ളാഹുവിനെ വിശ്വസിച്ചു, തിരുനബിയെ വിശ്വസിച്ചു എന്ന കാരണത്താൽ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് അവരുടെ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഒരാൾക്കെതിരെയാണല്ലോ ഇദ്ദേഹം നാവനക്കിയത്. അവർക്കെതിരെയാണല്ലോ ഇദ്ദേഹം ശ്രദ്ധിച്ച് മർദ്ദകന്റെ കൂടെ നിന്നുകൊണ്ട് മർദ്ദിതനെതിരെ ശബ്ദിക്കുന്ന ഏറ്റവും വൃത്തികെട്ട സംസ്കാരമാണ് ജബ്ബാറിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. എങ്ങനെയെങ്കിലും മുഹമ്മദ് നബിയെയും അതുപോലെ തന്നെ ഇസ്ലാമിനെയും പ്രതിക്കൂട്ടിലാക്കുക എന്നത് മാത്രം ജീവിതവ്രതമായി സ്വീകരിച്ച ഒരാൾ, നന്മയുടെ ഒരുപാട് കാര്യങ്ങൾ ലോകം മുഴുക്കയും കണ്ണുകൾ കൊണ്ട് കാണുകയും അവരുടെ നാവ് കൊണ്ട് പ്രഘോഷിക്കുകയും ചെയ്തിട്ടും ഒന്നുപോലും കാണാൻ സാധിക്കാത്ത ഹതഭാഗ്യനായ മനുഷ്യൻ. എന്താണ് അദ്ദേഹം പറയുന്ന സംഭവം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സനദ് സഹിതമുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ സഹായിച്ചു എന്നുള്ളതും ഇതൊക്കെ ഉദ്ധരിച്ച ആളുകൾ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിലേക്ക് എത്തുന്ന പരമ്പരയോടുകൂടെ നിവേദന ശ്രേണികയോടുകൂടെ ഉദ്ധരിച്ച സംഭവമാണ്. എന്നാൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് എന്തെങ്കിലും അവരുടെ വിഗ്രഹങ്ങൾക്കെതിരായി എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ? ഇതിന്റെ ചരിത്രപരതയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ വാഹിദിയുടെ കിതാബിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗുരുവായ സഅലബിയുടെ ഗ്രന്ഥത്തിലും, ഈ രണ്ട് ഗ്രന്ഥത്തിൽ മാത്രമാണ്, മറ്റുള്ള ഒരു തഫ്സീറിന്റെ ഗ്രന്ഥത്തിലും എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു സംഭവം പെട്ടിട്ടില്ല. അതിൽ പറയുന്ന കാര്യം അത് നിവേദക ശ്രേണി ഇല്ലാതെയാണ്. അൻ അത്വാഇൻ അൻ ഇബ്നു അബ്ബാസ് എന്ന് മാത്രമേ ഇതിലുള്ളൂ. അത്വാഇൽ നിന്ന് ആരാണ് കേട്ടത് എന്നതിനെ കുറിച്ച് യാതൊരു വിവരവും ഇതിലില്ല. അതുകൊണ്ടാണ് അയ്യൂബ് പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കുന്നതിന് ഒരു കൃത്യമായ മൻഹജുണ്ട്. തഫ്സീറുകളുടെ കൂട്ടത്തിൽ ദിറായയുടെ തഫ്സീറും റിവായയുടെ തഫ്സീറും രണ്ട് വിധ തഫ്സീറുകളുണ്ട്. റിവായത്തിന്റെ തഫ്സീറാണെങ്കിൽ ആ റിവായത്ത് ആരിൽ നിന്ന് വന്ന റിവായത്താണ്, അതിലുള്ള സനദിലുള്ള കണ്ണികൾ ആരൊക്കെയാണ്, അവർ ശരിയായ സ്വഹീഹായ സനദ് തന്നെയാണോ, അതിലുള്ള ആളുകൾ സിഖാത്തുകളാണോ, ഇതൊക്കെ പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചിട്ടാണ് റിവായത്തിന്റെ ഒരു തഫ്സീറിൽ നമ്മളൊരു കാര്യം ഉറപ്പിച്ചു പറയുക എന്ന കാര്യം മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു നിവേദക ശൃംഖല പോലുമില്ല. അതുകൊണ്ട് ഇത് ഈ സംഭവത്തെ സാധൂകരിക്കുവാൻ, ഈ സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറയുവാൻ ഇസ്ലാമിന്റെ ഭാഷയിൽ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ അതിന് സാധുതയില്ല. നമ്മൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോകുന്ന ഒരു മതമാണ് ഇസ്ലാം. അതിന് ചരിത്രത്തെ പരിശോധിക്കുന്നതിൽ, ആ വിഷയങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ അതിൻ്റെതായ ഒരു പ്രത്യേകമായ രീതിശാസ്ത്രമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ഗ്രന്ഥത്തിൽ അങ്ങനെ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള റിവായത്തിന്റെ തഫ്സീറുകളിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ മുഫസ്സിറുകൾ പറയും, ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ടാവും, അതൊക്കെ അതിൻ്റെ ശരിതെറ്റുകൾ അത് നിങ്ങൾ പരിശോധിക്കുക, നമ്മൾ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന ആമുഖം പലരും അവിടെ പറയാറുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തീർത്തു പറയാൻ നമുക്ക് ന്യായമില്ല എന്ന് മാത്രമല്ല, ഇല്ല എന്ന് ആണ് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അഥവാ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതെപ്പോൾ സംഭവിച്ചു, ഇസ്ലാമിൽ അതിൽ എന്താണ് ഉത്തരവാദിത്വം, ഇത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. അഥവാ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് സങ്കല്പിക്കുക, അങ്ങനെയാണെങ്കിൽ അത് ബിലാൽ എന്ന് പറയുന്ന ഒരു അടിമയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അന്നത്തെ അറേബ്യൻ സംസ്കാരത്തിൽ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു വിധത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളും ഇല്ലാത്ത കേവലം ഉപകരണങ്ങൾ മാത്രമായിരുന്നു അടിമകൾ എന്ന് പറയുന്നത്. ആ സമയത്ത് യജമാനന്മാരുടെ ദുഷ്പ്രഭുത്വത്തിനെ അവരുടെ ആരാധനകളുടെ ചമൽക്കാരങ്ങളോട് കൂടെ അതിൻ്റെ ഒക്കെ അനുഗ്രഹങ്ങളോടും ആശീർവാദങ്ങളോടും കൂടിയായിരുന്നു ഈ ദുഷ്പ്രഭുത്വം നിലനിന്നിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ അവരുടെ ആരാധനകൾക്കും അവരുടെ ദേവീ ദേവന്മാർക്കുമൊക്കെ ആണ് ഇത്, അവരൊക്കെയാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന വിശ്വാസങ്ങൾ അവിടെ നിലനിന്നുണ്ടായിരുന്നു. അടിമത്തത്തിന്റെ ചങ്ങലകളിൽ നിന്ന് വീർപ്പുമുട്ടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഒരു മോചനം കിട്ടിയ സമയത്ത് ഈ ഒരു വ്യവസ്ഥിതിയോട് ഉണ്ടാകുന്ന ഒരു വെറുപ്പ് സ്വാഭാവികമാണ്. ആ വെറുപ്പ് അദ്ദേഹത്തിന്റെ ഒരു വൈകാരികതയിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കാൻ ഇടയുണ്ട്. പക്ഷേ അത് ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടണമെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാങ്ഷൻ ആവശ്യമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അന്നത്തെ ഇസ്ലാമിസ്റ്റുകളായിരുന്നാൽ ഈ അന്നത്തെ ഇസ്ലാമിന്റെ വാഹകരും പ്രവർത്തകരുമായിരുന്ന ആളുകളുടെ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കേഷന്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് അബൂബക്കർ റളിയല്ലാഹുവിന്റെ പേരിൽ പറഞ്ഞ പച്ച നുണയാണ്. ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താണ്? ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. അള്ളാഹുവിന് പുറമെ ബഹുദൈവ വിശ്വാസികൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ നിങ്ങൾ ചീത്ത പറയരുത് എന്നാണ്. ചീത്ത പറയുക പോലും ചെയ്യരുത്. എന്നിട്ടല്ലേ വിഗ്രഹങ്ങളുടെ മേൽ മാലിന്യം പുരട്ടുക, വിഗ്രഹങ്ങളുടെ മേൽ വിസർജിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അരുത് എന്ന് കൃത്യമായി വ്യക്തമായി പറഞ്ഞ ഗ്രന്ഥമാണ് ഖുർആൻ. അതുകൊണ്ട് ഇസ്ലാം ഇவ்விഷയകമായി ഒരു കാര്യവും ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറിച്ച് പീഡിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ, പീഡിതനായ ഒരു മനുഷ്യന്റെ ആ പീഡനത്തിൽ നിന്ന് മോചിതനായ സമയത്ത് അദ്ദേഹത്തിന്റെ വൈകാരികതയിൽ നിന്നുണ്ടായ ഒരു പ്രതിപ്രവർത്തനം എന്ന് മാത്രമേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് പറയാവൂ. അല്ലാതെ വരികൾക്കിടയിൽ നിന്ന് തോന്നിവാസം വായിച്ചെടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ മുസ്ലിമുകളുടെയും പ്രവാചകരെ കരിവാരിത്തേക്കാനുള്ള ഈ ശ്രമം അത് നടക്കുകയില്ല മാഷേ.